ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അലീന വിഷമത്തോട് കൂടിയിട്ട് വന്നിട്ട് അളമാരിയിൽ വെച്ചിട്ടുള്ള ബ്രിജിത്താമ്മയുടെ ഫോട്ടോത്തിൻ്റെ അടുത്ത് വന്ന് നിന്നിട്ട് സങ്കടത്തോടെ ഓരോരോ കാര്യങ്ങൾ പറയുകയാണ്. ഞാൻ ഇങ്ങനെയൊന്നുമല്ല മമ്മി പ്രതീക്ഷിച്ചത്, മമ്മി പറഞ്ഞതുപോലെ തന്നെ എനിക്ക് മനസ്സിലായി ഞങ്ങൾക്കിടയിൽ ഒരു ചില്ല് കണ്ണാടി ഉണ്ടെന്നുള്ള കാര്യം എന്നൊക്കെ പറയുകയാണ്. പെട്ടെന്ന് അലീനയുടെ അടുത്തേക്ക് ബ്രിജിത്താമ്മ വരുന്നത് പോലെ അലീനയ്ക്ക് തോന്നുകയാണ്. എന്നിട്ട് ബ്രിജിത്ത മമ്മി പറയാണ്, അതേ മോൾ എന്തിനാ വിഷമിക്കുന്നത്? മമ്മി മമ്മി എനിക്കിവിടെ പറ്റുന്നില്ല മമ്മി, സഹിക്കാൻ പറ്റുന്നില്ല മോളെ മോളെ അവരിങ്ങനെയൊക്കെ പറയുന്നത് മോളാരാണെന്ന് അവർക്ക് അറിയാത്തതുകൊണ്ടല്ലേ. എങ്കിലും മമ്മി ഒരു പിച്ചക്കാരിയോട് കാണിക്കുന്ന ദയെങ്കിലും എന്നോട് കാണിച്ചൂടെ? പോട്ടെ മോളെ, നമ്മൾ ക്ഷമിക്കണം, നമ്മൾ ക്ഷമിച്ചേ പറ്റൂ. മോൾക്കറിയാലോ അത് മോളുടെ അമ്മയാണെന്ന്, അവർക്കറിയില്ലല്ലോ മോള് ആരാണെന്നുള്ള കാര്യം, അതുകൊണ്ടല്ലേ അവരങ്ങനെയൊക്കെ പറയുന്നത്. എന്നാലും മമ്മി എനിക്കിത് സഹിക്കാൻ കഴിയുന്നില്ല. സാരില്ല, നമ്മുടെ ഭാഗത്ത് സത്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കൽ നമ്മളുടെ ഭാഗം ശരിയാണെങ്കിൽ എന്തെങ്കിലും ഒരിക്കൽ ദൈവം അതിനുള്ള പ്രതിഫലം തരും. അതുവരെ നമ്മൾ ക്ഷമിച്ച് സഹിച്ച് കാത്തിരുന്നേ പറ്റുള്ളൂ. എൻ്റെ മോള് ക്ഷമിക്കണം, ഇതുവരെ എൻ്റെ മോള് ക്ഷമിച്ച് തന്നെയല്ലേ ജീവിച്ചത് എന്നൊക്കെ ഇങ്ങനെ ബ്രിജിത മമ്മി പറഞ്ഞു കൊടുക്കുകയാണേ. പെട്ടെന്ന് മമ്മി മറിഞ്ഞു പോവുകയാണ്. അങ്ങനെ അലീനോട് മുത്തശ്ശി ചോദിക്കായിരുന്നു, നീ ആരോടാണ് മോളെ വർത്താനം പറഞ്ഞത്? ഞാനൊന്ന് മയങ്ങിപ്പോയി, ഞാൻ എൻ്റെ മമ്മിയോട്. മമ്മിയോ? അവർ മരിച്ചു പോയില്ലേ? മരിച്ചു പോയാലും എനിക്ക് തോന്നുമ്പോഴൊക്കെ എൻ്റെ മമ്മിക്ക് എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കാൻ കഴിയുന്ന പറയുമ്പോൾ ആ ശരിയാണ്, അങ്ങനെയുള്ളൊരു തോന്നൽ മോൾക്കുള്ളത് നല്ലതാണ് എന്ന് പറയും കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അലീനയ്ക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കാൻ കേട്ടോ. കുഞ്ഞുമോള് കുഞ്ഞുമോളും കഴിക്കുന്നുണ്ട്. എന്നിട്ട് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. നീ കണ്ടു കേട്ടൊക്കെ ഇവിടെ നിന്നോളാം, മര്യാദയ്ക്ക് നിന്നാലും മര്യാദയ്ക്ക് നിന്നില്ലെങ്കിലും ഇവർ പറയാനുള്ളത് പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇവിടെ പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. അപ്പം അലീന പറയും, അല്ല കൊച്ചമ്മയ്ക്ക് മാത്രമല്ലേ ഇങ്ങനെ ദേഷ്യമുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ നല്ലവരല്ലേ? ആ അതൊക്കെ നിനക്ക് ഇപ്പം തോന്നും. ആ ചെറിയ പെൺകുട്ടി മാത്രം ചിലപ്പോൾ നല്ല നേരമാണെങ്കിൽ ചിരിക്കാൻ വർത്താനമൊക്കെ പറയും, ബാക്കിയുള്ളവരൊക്കെ പോക്കാണ്. ആ ചെക്കനുണ്ടല്ലോ, മൂത്ത ചെക്കൻ, ആ ചെക്കനെ നമ്മൾ വിചാരിക്കും പാവാണെന്ന്, അങ്ങനെ ഇരിക്കണമൊന്നും നോക്കണ്ട, പൊട്ട സ്വഭാവമാണ്. ഞാനൊരിക്കൽ തുടയ്ക്കാൻ ചെന്നപ്പോഴേ അവൻ്റെ മുറിയിലൊരു പുസ്തകം. അപ്പോൾ അലീന ചോദിക്കും, പുസ്തകമോ? എന്ത്? ഒരു കൊച്ചു ബുക്കേ, അത് വേറെ കാര്യങ്ങളാണ് അതിലുള്ളത് എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ അലീനയ്ക്ക് എന്തോ വിഷമം പോലെ തോന്നാം കേട്ടോ. അതാണ് ആ ആ ചെക്കൻ വായിക്കുന്നത്. അതുപോലെ തന്നെ ബാക്കിയുള്ളവരും അങ്ങനെ തന്നെയാണ്. മോളിൽ പോയാൽ സംസാരി പിന്നെ അവൻ മോളിലേക്ക് ഫോണും കൊണ്ടുപോകും, സംസാരിക്കലും ഉമ്മ കൊടുക്കലും അങ്ങനെ പലതും ഞാൻ കാണാറുണ്ട്. പിന്നെ കൊച്ചമ്മനെ കാണാനായിട്ട് ഇവിടെ ഒരാളിടയ്ക്കിട്ട് വരും, ഓഫീസിലെ സാറ്. ആ കൊച്ചമ്മയ്ക്ക് വർത്താനം മാത്രം മതി, പക്ഷേ ആ സാറിന് വേറെ പല നോട്ടങ്ങളുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. നീ സൂക്ഷിച്ച് നോക്കിയൊക്കെ നിൽക്കണം, എല്ലാവരും ഇവിടുത്തെ പോക്കാ എന്നൊക്കെ പറയുന്നുണ്ടേ. തൻ്റെ അമ്മയെക്കുറിച്ചാണ് പറയുന്നതെന്നൊന്നും അവർക്കറിയില്ലല്ലോ. അങ്ങനെ അലീന വിഷമത്തോടുകൂടി നിൽക്കുകയാണ്. പിറ്റേ ദിവസം രാവിലെ തന്നെ പട്ടീനായിട്ട് സംസാരിക്കാൻ കേട്ടോ. പട്ടീനോട് പറയുന്നുണ്ട് നമുക്ക് പിന്നെ പരിചയപ്പെടാമെന്നൊക്കെ പറയണം. അപ്പോഴേക്കൊരു പേപ്പറുകാരൻ വന്ന് പേപ്പർ ഇടാണ്. അങ്ങനെ പേപ്പർ അലീനൊന്ന് നിർത്തി നോക്കുമ്പോഴേക്കും അവിടേക്ക് വൈജയന്തി ഓടി വരികയാണ്. ഇതാണോടി നിൻ്റെ മുറ്റം തൂക്കൽ? അല്ല ഞാൻ പേപ്പർ പേപ്പർ വായിക്കാനാണോ നീ ഇവിടെ വന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ട് ആ പേപ്പർ തട്ടിപ്പറിച്ച് കൊണ്ടുപോവുകയാണ് അകത്തേക്ക്. പിന്നീട് കുഞ്ഞുമോളിനെ കുഞ്ഞുമോളെ കാത്തു നിൽക്കുകയാണേ. പൈസയൊക്കെ ഇട്ട് കൈ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ബാലേന്ദ്രൻ പറയും, എന്താ നീ പിന്നെ സ്റ്റാച്ചു പോലെ നിൽക്കുന്നത്? കുഞ്ഞുമോളെ പറഞ്ഞയക്കാൻ നിൽക്കുകയാണ്. ഇത്രയും രാവിലെ പറഞ്ഞയക്കണോ? ആ വേണം. അപ്പോൾ കുഞ്ഞുമോള് വരാണ് കേട്ടോ. എന്താണ് നിൻ്റെ ബാഗിൽ എന്ന് ചോദിക്കും. ഇവിടെ നിന്നെടുത്ത കുറച്ച് സ്വർണ്ണവും പിന്നെ അളമാരി നിന്നെടുത്ത രണ്ട് മൂന്ന് ലക്ഷം രൂപയും എന്താ നോക്കിയിട്ട്. അല്ല, ഇവിടെ നിന്ന് നീ എന്തൊക്കെ കൊണ്ടുപോകണമെന്ന് എനിക്കറിയണം, തുറക്കടി ബാഗ് എന്ന് പറയും കേട്ടോ. അപ്പോൾ ആ ബാഗ് അവിടെ വെച്ച് കൊടുത്തിട്ട് പറയും, തുറന്നു നോക്കിക്കോ. ഞാനോ? നീ തുറക്കടി, എൻ്റെ പട്ടി തുറക്കും, നിങ്ങൾക്കല്ലേ നോക്കേണ്ടത്, നിങ്ങൾ തുറക്ക്. അലീനെ അലീനെ എന്ന് വിളിക്കും കേട്ടോ വൈജയന്തി. അപ്പോൾ കുഞ്ഞുമോള് പറയുന്നുണ്ട്, ഒരു അലീനെ വിളിക്കണ്ട, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തുറക്കാം, വേറൊരാളെൻ്റെ ബാഗിൽ തൊട്ടിട്ടുണ്ടെങ്കിൽ വിവരം അറിയും എന്ന് പറയുകയാണേ. അപ്പോൾ ആകെ നാണം കെട്ടുട്ടോ വൈജയന്തി. അപ്പോൾ ബാലേന്ദ്രൻ പറഞ്ഞിട്ട്, അതേ പറഞ്ഞയക്കണ്ടേ പറഞ്ഞയക്കി, വെറുതെ എന്തിനാണ് ഇങ്ങനെ ഷോ കാണിക്കുന്നത് എന്ന് പറയും കേട്ടോ. അതിനുശേഷം അലീ നമ്മുടെ പൈസ കൊടുക്കാണ് കേട്ടോ. പൈസ കൊടുക്കുമ്പോൾ എന്താ ഇരുപത്തേഴ് ദിവസം നീ ഇവിടെ ജോലി ചെയ്തിട്ടുണ്ട്, അതിൻ്റെ പൈസയാണെന്ന് പറഞ്ഞിട്ട് കൊടുക്കുകയാണേ. അങ്ങനെ കുഞ്ഞുമോള് ആ പൈസ മേടിച്ചിട്ട് എണ്ണി നോക്കുകയാണ്. എണ്ണി നോക്കുമ്പോൾ അതിൽ ഇരുന്നൂറ് രൂപ കൂടുതൽ, ഇതിൽ ഇരുന്നൂറ് രൂപ കൂടുതലുണ്ടല്ലോ എന്ന് പറയും. അതെ, നിൻ്റെ അഹങ്കാരത്തിനുള്ള കൂലിയാണ്, നീ അത് വെച്ചോ എന്ന് പറയും. അഹങ്കാരത്തിനുള്ള കൂലിയാണെന്നുണ്ടെങ്കിൽ അത് കൊച്ചമ്മ തന്നെ വെച്ചാൽ മതി, അതിന് ഏറ്റവും യോഗ്യന യോഗ്യയായിട്ടുള്ള ആൾ നിങ്ങൾ തന്നെയാണ് എന്ന് പറഞ്ഞതിന് ശേഷം ആ ഇരുന്നൂറ് രൂപ വൈജയന്തിയുടെ മുഖത്തങ്ങോട്ട് വലിച്ചെറിഞ്ഞ് കൊടുക്കുകയാണേ. ആകെ ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ് കേട്ടോ വൈജയന്തി. ബാല ബാലേന്ദ്രനാണെന്നുണ്ടെങ്കിൽ ഒന്നും പറയാൻ പറ്റുന്നില്ല, ആകെ നാണം കെട്ട് നിൽക്കുകയാണേ. എന്നിട്ട് അവിടെ നിന്ന് പോകാൻ പോവുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഞാനിവിടുന്ന് രക്ഷപ്പെട്ടതാണെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. എടി നിന്നെ ഞാൻ എന്നൊക്കെ പറയുന്നുണ്ട്, നിങ്ങൾ എന്നെ ഒന്നും ചെയ്യൂല, നിങ്ങൾ എന്ത് ചെയ്യാനാണ്, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നെ? ഇവിടെ വേലക്കാരികളെ ഇവിടെ പെരുമാറുന്നത് ഇത്തരത്തിലാണെന്ന് എല്ലാവരും എല്ലാവർക്കും അറിയാം. അങ്ങനെയൊക്കെ ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ബാലേന്ദ്രൻ പറയണം, ഇപ്പോൾ എന്തായാലും കുഞ്ഞുമോള് പൊക്കോ എന്ന് പറയും. അപ്പോൾ അങ്ങനെ പോവുകയാണ് കേട്ടോ. ബാലേന്ദ്രൻ വൈജയന്തിയോട് ഇപ്പോൾ സമാധാനമായില്ലേ നിനക്ക് എന്ന് ചോദിക്കുന്നുണ്ട്. അതിന് ശേഷം പുറത്തേക്ക് വന്നിട്ട് കുഞ്ഞുമോള് കുഞ്ഞുമോള് പറയുകയാണേ, അതേ ഞാൻ പോവുകയാണ്. അയ്യോ ചേച്ചി, ചേച്ചിക്ക് എന്നോട് വിഷമമൊന്നും തോന്നരുത്, ഞാൻ കാരണമല്ലേ പോയത്. ഏയ് അതൊന്നുമില്ല, എനിക്ക് വേറെ ജോലി ഞാൻ പറഞ്ഞു വെച്ചിട്ടൊക്കെ ഉണ്ട്. എന്തായാലും നീ വന്നത് കാരണം ഞാൻ രക്ഷപ്പെട്ടു, അത്രയും ഞാൻ കരുതുന്നുള്ളൂ. ഇവിടെ നോക്കിയും കണ്ടൊക്കെ നിന്നോ, നിനക്കാണ് ഇനി അടുത്ത വര പണി വരാനുള്ളത്, നീ സൂക്ഷിച്ചോ, നിന്നെ കണ്ടിട്ടാണ് അവരെന്നെ പറഞ്ഞയച്ചിട്ടുള്ളത്, നിനക്കിനി ഉടനെ തന്നെ നല്ല പണി കിട്ടും. എന്നിട്ട് പോവുകയാണ് കേട്ടോ. എന്നിട്ട് തിരിഞ്ഞു നിന്നിട്ട് പറയും, അതേ നീ കണ്ണടിച്ച ഒരാളെ വിശ്വസിക്കരുത്, ആദ്യമൊക്കെ ചിരിച്ചും കളിച്ചൊക്കെ ഓരോരുത്തർ വന്ന് പോകും, പക്ഷേ പിന്നീട് വേറെ പലതായിരിക്കും സംഭവിക്കുന്നത്. തൊലിവെളുപ്പുള്ള ആൾക്കാരെ കണ്ടിട്ടുണ്ടെങ്കിൽ വേലക്കാരിയാണെന്നൊന്നും നോക്കൂല, അവർ അവർക്ക് ആഗ്രഹമുള്ളതൊക്കെ ചെയ്തെന്നിരിക്കും. ഈ വീട്ടിലുള്ളവരൊന്നും നീ വിശ്വസിക്കരുത്. ചേച്ചി എന്തിനാണ് എന്നോട് ഇതൊക്കെ പറയുന്നത്? നീ ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. നീ ആദ്യമായിട്ടല്ലേ ഒരു വീട്ടിൽ ജോലിക്ക് കേൾക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇവിടെയുള്ള ഒരാളെയും വിശ്വസിക്കരുത്. ആ ഒക്കെ ഒക്കെ പോക്കുകളാണ് മോളെ, കണ്ട് കണ്ടറിഞ്ഞ് നിന്നോ, നീ അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അവരവിടുന്ന് പടിയിറങ്ങി പോകും. അതിനുശേഷം വൈജയന്തി അലീനയ്ക്ക് ഓരോരോ നിർദ്ദേശങ്ങൾ കൊടുക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അതെ നീ ആദ്യമായിട്ടല്ലേ ജോലിക്ക് നിൽക്കുന്നത്, വേറെ എവിടെയെങ്കിലും ജോലിക്ക് നിന്നിട്ടുണ്ടോ ചോദിക്കും. ഇല്ല, ഞാൻ അനാഥാലയത്തിൽ ഭക്ഷണം ഉണ്ടാക്കും. ഓ, അനാഥാലയത്തിൽ എന്ത് ഭക്ഷണം ഉണ്ടാക്കാൻ, കഞ്ഞിയും പയറും അല്ലേ, കഞ്ഞിയും ചമ്മന്തിയോ, അതല്ലേ നിനക്ക് ഉണ്ടാക്കാനും പറ്റുള്ളൂ, അല്ലാതെ വേറൊന്നും നിനക്ക് ഉണ്ടാക്കാൻ അറിയില്ലല്ലോ. പക്ഷേ അതുപോലൊന്നും ഇവിടെ പറ്റൂല, ഇവിടെ മട്ടൻ, ചിക്കൻ, ബീഫ് അങ്ങനെയുള്ള പലതും വെക്കേണ്ടി വരും. പിന്നെ മീൻ, മുട്ട, ഇറച്ചി അങ്ങനെയുള്ളതും വെക്കേണ്ടി വരും. പകലൊക്കെ ചോറ്, അതുപോലെ സാമ്പാർ അങ്ങനെയുള്ള കാര്യങ്ങൾ വെക്കണം. പിന്നെ ചിക്കനും മട്ടനും ഒക്കെ എന്താണെന്ന് വെച്ചാൽ അതത് ദിവസങ്ങൾ ഓരോരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാം കേട്ടോ. പിന്നെ ദോശയ്ക്കാണെന്നുണ്ടെങ്കിൽ സാമ്പാർ ചമ്മന്തി നിർബന്ധമാണ്. വെള്ളപ്പത്തിനാണെന്നുണ്ടെങ്കിൽ മട്ടനോ അല്ലെങ്കിൽ ബീഫോ അങ്ങനെ എന്തെങ്കിലും വേണം. പിന്നെ അപ്പമൊക്കെ ആണെന്നുണ്ടെങ്കിൽ മുട്ടക്കറി വേണം. പുട്ടിനും ഉപ്പുമാവിനും കടലക്കറി നിർബന്ധമാണ്. അതൊക്കെ പറഞ്ഞു കൊടുക്കൂട്ടാ. പിന്നെ വാഷിംഗ് മെഷീൻ ഇവിടെ തുണി അലക്കാനൊക്കെ ഉണ്ട്. എങ്കിലും പിള്ളേരുടെ തുണി രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ പുറത്ത് കൊണ്ടുപോയിട്ട് കല്ലിൽ അലക്കണം. പ്ലേ ഗ്രൗണ്ടിലൊക്കെ കളിച്ച് വരുന്നതല്ലേ, അതുകൊണ്ട് അതൊക്കെ ചെയ്യണം. അതൊക്കെ നിനക്ക് ചെയ്യാൻ പറ്റുമോ ചോദിക്കാൻ കേട്ടോ. ആ ഞാൻ ചെയ്തോളാം. പിന്നെ അടുക്കളയിലെ കാര്യം മാത്രം ഞാൻ പറഞ്ഞിട്ടുള്ളൂ, ബാക്കിയുള്ളതൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ഇവിടെ മുറ്റം തൂത്ത് വൃത്തിയാക്കണം രണ്ട് നേരം. അതുപോലെ ഇവിടെ സിറ്റ് ഔട്ടും ഹാളും ഈ വീട് മുഴുവൻ തുടച്ച് വൃത്തിയാക്കണം. ജനൽ, ജനൽ ചില്ല്, കമ്പികൾ അങ്ങനെയുള്ളതൊക്കെ വൃത്തിയാക്കണം. ദേ ഒരു വിരൽ വെച്ച് തൊട്ടാലേ അവിടുന്ന് പൊടി കാണരുത്. ചില കള്ള പണി ചെയ്യുന്നവരുണ്ട്, അളമാരിയുടെ അടിയും കട്ടിൻ്റെ അടിയൊന്നും വൃത്തിയാക്കൂല. അവിടെ പല്ലിക്കാട്ടവും പൊടിയൊക്കെ കാണും. പക്ഷേ അതൊന്നും ചെയ്യരുത്. എനിക്ക് അങ്ങനെയുള്ളവരെ കണ്ടുകൂടാ. എന്തായാലും അവരെ രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിലേ ഞാൻ അവരൊക്കെ പറഞ്ഞയച്ചു വിടും എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ അലീന പറയുന്നുണ്ട്, ഞാനിതൊക്കെ ചെയ്തോളാം, എനിക്ക് പറ പറഞ്ഞു തന്നാൽ മാത്രം മതി, ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്തോളാം എന്നൊക്കെ പറയും കേട്ടോ. ആ നീ എന്ത് വേണമെങ്കിലും ചെയ്തോളാം എന്നൊക്കെ പറയും. പിന്നെയാണ് ഓരോരോ സ്വഭാവങ്ങൾ പുറത്ത് വരുന്നതെന്ന് പറയും കേട്ടോ. ഇല്ല, എന്താണ് പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനതനുസരിച്ച് ചെയ്യാം. ഫുഡ് ഉണ്ടാക്കണായാലും ഇവിടെ തുടയ്ക്കണതായാലും അടിക്കണതായാലും എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തോളാം എന്നൊക്കെ പറയും കേട്ടോ. എന്നിട്ട് പറയും, പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ നിന്നോട് പറയുന്നുണ്ട്. അതേ, ഇവിടെ വന്നിട്ടുള്ള ഒരു വേലക്കാരികളും ബാലേന്ദ്രൻ്റെ അടുത്ത് കളിക്കാനോ കിന്നരിക്കാനോ പോയിട്ടില്ല. അത് ഞാൻ തീരെ സഹിക്കൂല എന്ന് പറയാണ് കേട്ടോ. അപ്പം അലീനയ്ക്ക് വല്ലാത്തൊരു വിഷമം തോന്നും കേട്ടോ. അപ്പം അലീന പറയും, ഞാൻ ആരാണെന്ന് അറിയാത്തതുകൊണ്ടാണ് എന്നോട് ഇങ്ങനെ സംസാരിക്കുന്നത്. നീ ആരാണെന്ന് ഞാനെങ്ങനെ അറിയാനടി? ഞാനെന്തിനാണ് നീ എങ്ങനെ നീ ആരാണെന്ന് അറിയുന്നത്? അതിൻ്റെ കാര്യം എന്താണ് എന്ന് ചോദിക്കും കേട്ടോ. അപ്പം അലീന ഒന്നും മിണ്ടാതെ തല കുമ്പിട്ട് നിൽക്കണമെന്ന് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.